ഉച്ചയ്ക്ക് ചോറിന് കൂട്ടാനും വൈകിട്ട് ചപ്പാത്തിക്ക് കൂട്ടാനുമായിട്ട് ഒരു കറി ഉണ്ടാക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് പെട്ടെന്നൊരു ഐഡിയ കിട്ടിയത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എന്താ എടുത്ത് വെച്ചേക്കുന്നത് മനസ്സിലായി? ക്യാരറ്റും കുറച്ച് പപ്പായയും നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് നുറുക്കിയെടുക്കണം കേട്ടോ. ഞാൻ ഈ ഷേപ്പിലാണ് നുറുക്കിയെടുത്തേക്കുന്നത്. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് താളിക്കാം കേട്ടോ. അതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പപ്പായയും ക്യാരറ്റും ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് നമുക്കിതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി അടച്ചു വെച്ച് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പം ഞാൻ തുറന്നിട്ട് നമ്മുടെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. പിന്നെ ഞാൻ ചേർത്തത് മീറ്റ് മസാലയാട്ടോ. ചിക്കൻ മസാലയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം. എന്നിട്ട് ആ പൊടിയുടെ പച്ച മണം മാറും വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റി യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഓൾറെഡി വെന്തിട്ടുണ്ട്. അപ്പോൾ മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം കേട്ടോ അങ്ങനെ നമ്മൾ അടച്ചു വെക്കുന്നത്. ഇപ്പം ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് തയ്യാറാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി അല്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.